ഉപ്പച്ചിക്ക് വീടുണ്ടാക്കിയപ്പോ കട ഉണ്ടായിരുന്നു.
ഉം.
അത് വിൽക്കാൻ ഇറങ്ങിയതാ.
അതെ, ഈ ഇപ്പൊ എന്താ വിൽക്കണ സാധനം എന്താണ്?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പ വീട്ടിലുണ്ടാക്കണോ? ആരുണ്ടാക്കുന്നത്?
ഉമ്മ.
ഉമ്മ ഉണ്ടാക്കുന്ന. എവിടെ ഉണ്ണിയപ്പം ഒന്ന് കാണട്ടെ.
ആ.
ഇത് ഉണ്ണിയപ്പ അല്ലേ? ഇത് വയനാടൻ ഉണ്ണിയപ്പ ഉണ്ണിയപ്പ അല്ലേ?
നിങ്ങൾ എത്ര മക്കളാ? എത്ര ആൺകുട്ടികളാ?
രണ്ട്.
ഈ എന്റെ ഏട്ടനാ ഇനി?
മോൻ എത്രയിലാ പഠിക്കുന്നത്?
ഞാനടുത്ത പത്തക്ക്.
പത്താം ക്ലാസ്സിലേക്ക് ജയിച്ചില്ലേ? നന്നായിട്ട് പഠിക്കണം, ഫുൾ എ പ്ലസ് പഠിക്കണം കേട്ടോ.
ഉപ്പാക്ക് എന്താ പണി?
നല്ല കുട്ടിയാവണം.
ആ ശരി.
അതെല്ലേ.
ഉം ഉം. ഇത് എത്ര പാക്കറ്റ്?
അതൊക്കെ റെഡിയാവും.
എത്ര റുപ്യാണ്?
മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ. അപ്പൊ ഞങ്ങൾക്കൊരു ആറ് പാക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സന്തോഷമായില്ലേ? എന്നിട്ട് മുഖത്തൊരു സന്തോഷമില്ലാത്തെന്താ? ചെറിക്കടോ.
സന്തോഷായാ? ഏ?
ഓക്കെ, മാഷാ അല്ലാ.
അപ്പോൾ ഞങ്ങൾ വയനാട് നിന്ന് തൊള്ളായിരം കണ്ടി പോകുന്ന വഴിയിലാണ് ഈ മോനെ ഞങ്ങൾ കണ്ടത്. ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ബിസിനസ്സാണ്. മഴ കൊണ്ടിട്ടാണ് അവരും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുക. തൊള്ളായിരം കണ്ടി പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ കാണും ഉണ്ണിയപ്പമായിട്ട്. നല്ല ഉണ്ണിയപ്പമാണ്, ഞങ്ങൾ കഴിച്ചു, അടിപൊളിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ.